ഇന്ന് മോറൽ സയൻസ് ക്ലാസിൻ്റെ രണ്ടാമത്തെ അധ്യായം ജീവിത ലക്ഷ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, സമ്പത്ത് നഷ്ടപ്പെട്ടാൽ ഒന്നും നഷ്ടപ്പെട്ടില്ല, ആരോഗ്യം നഷ്ടപ്പെട്ടാലോ അല്പം നഷ്ടപ്പെട്ടു, എന്നാൽ സ്വഭാവം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നാണ്.
ഒരിക്കൽ ഒരു അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികളോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഒരു പുഴയിലെ കളിവഞ്ചി പോലെ ഒഴുകിപ്പോകുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു ട്രെയിൻ റെയിൽ പാളത്തിലൂടെ എന്ന പോലെ കടന്നു പോകുന്നതായിട്ടോ തീരാനാണ് ഇഷ്ടം? പലർക്കും മനസ്സിലായില്ല. ചിലർ പുഴയിലൂടെ ഒഴുകിപ്പോകുന്ന കളിവഞ്ചി പോലെ എന്നും ചിലർ റെയിൽ പാളത്തിലൂടെ എന്ന പോലെ എന്നും മറുപടി പറഞ്ഞു. ഇനി നമുക്കൊന്ന് ചിന്തിക്കാം. പുഴയിലൂടെ ഒഴുകുന്ന കളിവഞ്ചി പോലെ എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് നാം തോട്ടിലൂടെയോ കാനയിലൂടെയോ കടലാസ് വഞ്ചി ഒഴുക്കി കളിച്ചിരിക്കാം. അപ്പോൾ വഞ്ചി പലയിടത്തും തട്ടിയും തടഞ്ഞും ഒഴുക്കില്ലാത്തിടത്ത് നീങ്ങാതെ വട്ടം കറങ്ങി നിൽക്കുന്നതായി നമുക്ക് കാണാം. ഒരു പക്ഷേ ചില ചുഴികളിൽപ്പെട്ട് മുമ്പോട്ടുള്ള പ്രയാണം അവസാനിച്ച് മുങ്ങിപ്പോയെന്നും വരാം. ലക്ഷ്യത്തിലെത്തുന്നത് വളരെ അപൂർവമായിരിക്കും. പുഴയിലെ കളിവഞ്ചി പോലെ ജീവിതത്തെ കാണുന്നവരുടെ അനുഭവവും മറിച്ചായിരിക്കില്ല. എന്നാൽ അവർ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യാൻ പ്രാപ്തി നേടിയിരിക്കും. പക്ഷേ അപ്രകാരം ലക്ഷ്യത്തിലെത്തുന്നവർ വളരെ വിരളമായിരിക്കും. ഇനി റെയിൽപാളത്തിലൂടെ കടന്നു പോകുന്ന എന്ന് പറഞ്ഞ അവരെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. റെയിൽപാളം എന്നാൽ കൃത്യമായി അളന്നു മുറിച്ച വഴികളാണ്. തീർച്ചയായും ലക്ഷ്യം കാണും. അതിന് കൃത്യനിഷ്ഠയും അച്ചടക്കവും അനിവാര്യമാണ്. അലഞ്ഞു തിരിഞ്ഞാൽ ലക്ഷ്യം കാണില്ല. ലക്ഷ്യത്തിലെത്തിയിട്ടേ യാത്ര നിലയ്ക്കൂ. ട്രെയിൻ പാളത്തിലൂടെ പോകുമ്പോൾ അതിൻ്റെ യാത്ര സുഗമമാക്കാൻ ചില സിഗ്നലുകളും സൂചനകളുമുണ്ട്. ഇനി നമുക്ക് ചിന്തിക്കാം, നാം നമ്മുടെ ലക്ഷ്യം ട്രെയിൻ പാളത്തിലൂടെ എന്ന പോലെയാക്കുന്നതല്ലേ നല്ലത്? അവിടെ ലക്ഷ്യത്തിലെത്താൻ മാതാപിതാക്കളും അധ്യാപകരും നല്ല സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടാകും. അതിന് കഠിനാധ്വാനം കൂടിയേ തീരൂ. പാളത്തിലൂടെ ട്രെയിൻ മഞ്ഞായാലും മഴയായാലും വെയിലായാലും രാത്രിയായാലും പകലായാലും ഏത് പരിതസ്ഥിതിയിലും മുന്നോട്ടുള്ള പ്രയാണം തടസ്സപ്പെടുത്താതെ മുന്നേറുന്നു. അപ്രകാരം നമുക്കും ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ പരിശ്രമിക്കാം. എല്ലാ കുട്ടികൾക്കും നന്മ മാത്രം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പോളി മാസ്റ്റർ.